Hello my guys, welcome back to my channel. എനിക്ക് ഇന്നൊരു പുതിയൊരാൾ കിട്ടിയിട്ടുണ്ട്. ഇയാളെ ആളെ നിങ്ങൾക്കറിയോ? ഇയാളെ ഞാൻ ഇപ്പോൾ കാട്ടിത്തരാം. ഇത് ഇയാളുടെ അനിയനെന്ന് വെച്ചാൽ മതി. അയാളുടെ ഏട്ടനതാ ഈ കാണാണ് ഇയാളുടെ ഏട്ടന്, മനസ്സിലായോ? അപ്പോൾ ഞാൻ വഴിക്കെന്ന് കണ്ടില്ലേ, പുതപ്പ് പോലത്തെ കണ്ടില്ലേ, ആ സാധനത്തിൻ്റെ അഞ്ചനാണ് ഈ കാണുന്നത്. ചെറുത്, അതിൻ്റെ ചെറുതാട്ടത്. ഇനി വേറെ സാധനം കൂടി ഉണ്ട്, വേറെ സാധനം ഉണ്ട്. ടൊടടടാ കത്തിയൊന്നുമില്ല കേട്ടോ. ഉള്ളോ എന്തൊക്കെയാ ഇത്ര വലിപ്പമുള്ള നല്ല നല്ല രസം, നല്ല കട്ടിയുള്ളൊരു ഇലയാണ് ഇതിൻ്റെ. ഇതിൻ്റെ വേറെ തുണ കൂടി ഉണ്ട്. ഏക് മിനിറ്റ് മിനിറ്റ് ഇതാ അതിൻ്റെ തുണയാണിത്. ഇത് അതുപോലത്തെ സെയിം സാധനമൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വേറെ ഒരെണ്ണം കൂടി കിട്ടാണ്ട്, പക്ഷെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ചേച്ചി കൊടുക്കാന്ന് പറഞ്ഞേക്കണം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ എന്ന് വെച്ചിട്ടുണ്ടല്ലോ. കമൻറ്റ് ചെയ്തേ. അയ്യോ കത്തിയില്ലേ, കുറേ സ്ഥലം കൂടിയിട്ടത് രസല്ലേ?
അതാക്കന്താ മുള്ളറ്റ് വിട്ടൂടെ?
ആ ഇപ്പം ബുള്ളറ്റ് കിട്ടി പോഴാന്ന്. ബുള്ളറ്റല്ല ബുള്ളറ്റാണ്, ഇത് പോടും. അപ്പോൾ ഈ സാധനം അതിൻ്റെ വലുതാന്ന് അറിഞ്ഞു നോക്കുമ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു ഇത് വലുതാവുമോ ചോദിച്ചു. അപ്പോൾ ഉമ്മാക്ക് അറിയില്ല എന്നാ പറഞ്ഞത്. ഇത് ചെറുതാവും, ചെറുതല്ലേ ഇത്, ചെറുത്ര വലിപ്പം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. വലുതാണ് അത് കടി, നമുക്ക് ഒരാൾക്ക് പുതപ്പാക്കാൻ പറ്റാത്ര വലിപ്പമുണ്ട് സാധനം കേട്ടോ. പിന്നെ ചെടി വേണമെങ്കിൽ അപ്പോൾ ഞാൻ എപ്പോൾ വീഡിയോ ഇടുന്നു ആ വീഡിയോ ഒക്കെ കമൻറ്റ് ഇട്ടു. ചെടി വേണമെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റിൽ ഇട്ടാൽ മതി. ഞാൻ നമ്പർ നിങ്ങൾക്ക് അയച്ചു തരും. അവ ഞങ്ങൾ കമൻറ്റിൽ നിന്ന് നമ്പർ കണ്ടിട്ട് അപ്പോൾ നമ്പറിൽ നിന്ന് മെസ്സേജ് ഉണ്ടെങ്കിൽ എനിക്ക് എന്നിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വേറെ ചെടി ഏതെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഞങ്ങൾ തരും. നമുക്ക് അടുത്ത വീട്ടിൽ കാണാം.
ബൈ.
ബൈ.